ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണെന്ന് കരുതട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാട്ടോ. നല്ല മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി പാക്കാണ്. എല്ലാ ദിവസവും നമുക്കിത് മുഖത്ത് തേക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്തെ ഈ ഒരു pack നല്ല വൃത്തി തേച്ച് നല്ല മസാജൊക്കെ ചെയ്ത് ഇച്ചിരി ഡ്രൈ ആകുമ്പോഴത്തേക്കും കഴുകി കളയണം കേട്ടോ. സ്കിന്ന് നല്ല ബ്രൈറ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് മുഖത്ത് നല്ലോണം തേച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഒപ്പം തന്നെ മുഖം നല്ല glow ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടി അടിപൊളി ഒരു സൂപ്പർ പാക്കാണിത്. അപ്പോൾ ഇന്നത്തെ ഒരു ഒരു വിശേഷം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുഞ്ഞു വിശേഷം കേട്ടോ. അപ്പോൾ വിശേഷങ്ങൾ കാണുക, നമ്മുടെ കുഞ്ഞു പാക്കുകൾ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഉച്ചയ്ക്ക് ഇത്തിരി അവിയലുണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ രണ്ട് വഴുതനങ്ങ നമ്മുടെ പറമ്പിലുണ്ട് കേട്ടോ. വലിയ വഴുതനങ്ങയാണ്.
വാ ഉണ്ണിക്കുട്ടാ, വല്യമ്മച്ചോട് ചേമ്പ് പറിക്കാറാന്ന് ചോദിച്ചേടാ.
അതിൽ ഒരെണ്ണത്തെ നമുക്കെടുക്കാം.
ചേ ചോദിച്ചേ
ഓഹാ, ഉണ്ണിക്കുട്ടൻ റിമോട്ട് കാറൊക്കെ കണ്ടിട്ട് വരുന്നുണ്ട്.
അമ്മ, ചേമ്പ് പറിക്കാറാതാണോ അമ്മ? ഏ, എനിക്കൊന്ന് ഇതായിട്ടുണ്ടെന്ന് നോക്കാം.
ഇതാട്ടോ ഈ കാണുന്ന നമ്മുടെ വീട്, നമ്മുടെ ഷീറ്റിട്ട വീട്. ആ വഴുതനങ്ങ ഇങ്ങനെ പറിച്ചേ, ഒരെണ്ണം മതിയേ, ഒരെണ്ണം നമുക്ക് നാളെ എടുക്കാം.
ഓർമ്മ പിള്ളേരുടെ കുമ്പളങ്ങ നാളെ സ്കൂളിൽ കൊണ്ടുവന്നു ചോദിച്ചേ.
ഏ
കുമ്പളങ്ങ.
കുമ്പളങ്ങയോ?
ആ,
കുമ്പളങ്ങ പറിച്ചാൽ സ്കൂളിൽ കൊണ്ടുപോകാം. എങ്ങനെ പറിക്കും? വലിയ തോട്ടി വേണം കേട്ടോ. ആ ഇതാ കുമ്പളങ്ങ പറിക്കാൻ തോട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ കുമ്പളങ്ങ കണ്ട, കുമ്പളങ്ങ മാനം മുട്ടിയിരിക്കുന്ന കുമ്പളങ്ങ ഈ വീഡിയോയിൽ കാണുന്നില്ല തോന്നുന്നു.
വണ്ടി കയറി വരണ്ടേ.
ആ ഒരു വണ്ടി കയറി വരുന്നുണ്ട്. ഒരുപാട് കുമ്പളങ്ങ ആയിട്ടുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന കുമ്പളങ്ങ എല്ലാം ആകാശത്തിലും അവിടെ ആയിരിക്കും. ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി പോയിട്ട് നമുക്ക് പറിക്കാം. ഒരു കുമ്പളങ്ങ പറിക്കുന്നതിൻ്റെ ഒരു ഗമയെ. അമ്മ ഉണ്ണിക്കുട്ടന് വരുന്നുണ്ടേ. പറിച്ചോ. ഓ, തോട്ടി ഒടിഞ്ഞു പോയി. തോട്ടി ഒടിഞ്ഞു. അതെങ്ങോട്ടാ പോയോ? താഴോട്ട് പോയോ?
ആ, പോയി എടുത്തോട്ട് വരാം.
അവരവിടെ കുമ്പളങ്ങ പറിക്കട്ടെ. ഇവിടെ നിങ്ങൾ പറിച്ചിട്ടുണ്ടെങ്കിലോ ഏറ്റവും താഴെ പോയി കിടക്കും.
കണ്ടോ, ഇച്ചിരി പൊക്കത്ത് കയറുവാനെ.
കുമ്പളങ്ങ ജ്യൂസൊക്കെ കുടിക്കണം നല്ലതാട്ടോ. വെയിറ്റ് ലോസിനൊക്കെ ഏറ്റവും നല്ല സാധനം കേട്ടോ കുമ്പളങ്ങ ജ്യൂസ്. ഞാൻ രണ്ട് ദിവസമൊക്കെ കുടിച്ചായിരുന്നു, പിന്നെ എനിക്ക് മടിയായി. ഇപ്പം ഞാൻ നെല്ലിക്ക ജ്യൂസാണ് കുടിക്കുന്നത്. ഇതാ ഇത് ഒരുപാട് കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇവിടെ തരം കാണത്തില്ല, ഒരുപാടായിട്ടുണ്ട്. നമ്മളൊക്കെ അത് പറിച്ചിട്ട് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഇതൊരു സൈസ് പുഴുവാണ് കേട്ടോ. ഈ കമ്പിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു പുഴുവാണിത്.
വേണ്ട, വേണ്ട,
ഇപ്പം പുഴുവിനെ കാണിച്ചു തരാം.
അവൻ ചാവാണ്ടിരുന്നല്ലേ.
പാവം പുഴു, എടുക്കണ്ടായിരുന്നു. ഇതൊരു പുഴു ഉണ്ണീസേ, കണ്ടോ? ഇതാണ് പുഴു. ഇതാ ഇവിടുന്ന് കാണാൻ പറ്റും കണ്ടോ? ഇതാ പുഴു കണ്ടോ? ഇതാണ് പുഴു. ഈ ആ പുഴുവിനെ മുറിക്കണ്ട,
അല്ല, അത് പുഴുവല്ല. പുഴുവിനെ കാട്ടി തരാം. ഇത് പുഴു ഇരിക്കണ കൂട് എത്ര സുരക്ഷിതമായിക്കാ കൂടുണ്ടാക്കി വെച്ചേക്കുന്നത്. ചത്തു പോവോ?
കത്തി കൊണ്ടൊക്കെ വലിച്ച പുഴു എന്തായാലും ചത്തു. അയ്യോ ചത്തില്ല കേട്ടോ. ഇതാ പുഴു കണ്ടോ? മതി മതി മതി. പുഴുവിനെ കാണുമ്പോൾ തന്നെ പേടിയായിരിക്കും. ഇതാ ചേട്ടാ, ഇതാ കുമ്പളങ്ങ പറിക്കാനെടുത്ത് ആ മരത്തിൻ്റെ പൊക്കത്ത് കയറുക കേട്ടോ.
പച്ച പുഴു കിട്ടിയാ മോനെ.
ഇതാ താഴെ താഴെ താഴെ. ഇതാ പുഴു. പുഴുവിന് കാണുന്നേ പേടിയാണ്.
അതൊരു പാവം പുഴുവല്ല കൊച്ചേ.
ഇതാ ചേട്ടാ, ഇതാ കുമ്പളങ്ങ പറിക്കാൻ ഇതിൻ്റെ മരത്തിൻ്റെ മുകളിൽ കയറുവാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
കണ്ടു കണ്ടു കുഞ്ഞാ, ഇതാ പുഴു.
അതെന്നെ മുഴുവൻ
ആ കമ്പ് ഉള്ള പുഴുവില്ലേ, കമ്പിനകത്തുള്ള പുഴു.
കമ്പ് ഇത് കൊടിയുടെ കമ്പൊക്കെ കിട്ടി അരച്ചിട്ടല്ലേ അതിൻ്റെ പ്രകൃതിയുടെ സുരക്ഷിതമാണ്.
എന്റെ കാലിൽ തോട്ടപ്പുഴു കടിച്ചു.
ഇന്ന് കുഞ്ഞാറ്റിയും ചേട്ടായി ഉണ്ണീസും എല്ലാം കൂടെ വെള്ളം തിരിക്കാൻ പോയതായിരുന്നേ. ഇവരുടെ കാലിൽ തോട്ടപ്പുഴു കയറി കടിച്ചു.
മൊത്തം നാളെ.
എന്തിനാ കുഞ്ഞാ പൂച്ചേനെ ഓടിച്ചു വിട്ടത്? പാവം പൂച്ച. ആ അപ്പം ഞങ്ങളിതാ ആറ് കുമ്പളങ്ങ പറിച്ചിട്ടോ. രണ്ടെണ്ണം സ്കൂളിൽ കൊടുക്കാൻ, ഒരെണ്ണം നമുക്ക് കറിക്ക് ആവശ്യത്തിന്, പിന്നെ രണ്ടെണ്ണം അടുത്ത വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആറ് കുമ്പളങ്ങ പറിച്ചേ. ഉണ്ണി ഉണ്ണി ഇപ്പോൾ കുളിച്ചതല്ലായിരുന്നോ? ഉണ്ണിയുടെ പാൻറ്റിൻ്റെ കളർ നോക്കിക്കേ, കറുത്ത പാൻറ് വെളുത്ത പാൻറ് ആയിപ്പോയി. ഇതെന്ത് കോല ഇത്?
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവിയലുണ്ടാക്കി കേട്ടോ. അവിയൽ പിന്നെ കൂർക്കയിലെ കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയായിരുന്നു. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം കേട്ടോ കൂർക്ക. അപ്പോൾ കൂർക്കയുണ്ട്, പിന്നെ പപ്പടം, നല്ല കറിവേപ്പിലയും എന്താ പറയുക വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഉണക്കമുളകും എല്ലാം ചതച്ചിട്ട് പപ്പടം വറുത്തെടുത്ത് നല്ല ടേസ്റ്റാട്ടോ. നല്ല സ്പൈസി പപ്പടമാണ്, നല്ല എരിവുള്ള പപ്പടം. വലിയ എരിവില്ല, എന്നാലും ചെറിയ എരിവുണ്ട്. നമുക്ക് വേഗം തന്നെ ഫേസ് pack ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇതിനായിട്ട് വേണ്ട സാധനം ശംഖുപുഷ്പത്തിന് പൂവാണ്. ഒരു പിടി ശംഖുപുഷ്പത്തിന് പൂവ് ഞാൻ നല്ല വൃത്തി കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം എടുത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് നല്ലൊരു തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പം അതിൻ്റെ നീല കളറൊക്കെ വരും. അതുവരെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ശംഖുപുഷ്പത്തിൻ്റെ പൂവൊക്കെ നന്നായിട്ട് തിളച്ചത് ആ വെള്ളം ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ഇതാ കോൺഫ്ലവർ ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. കുറച്ചിട്ട് കൊടുക്കാം. കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ട് വേണം നമുക്കിതിനെ അങ്ങ് തിളപ്പിച്ചെടുക്കാൻ. നല്ല കുറുക്ക് രീതിയിൽ കിട്ടണം നമ്മുടെ ഈ pack കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. ഇത് നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ടേ. തീ കുറച്ച് വയ്ക്കാം കേട്ടോ. നല്ല കുറുക്ക് രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ആയി, ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ല നീല കളർ. നമ്മുടെ ഫേസ് pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മുഖത്തും കഴുത്തിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്തും കഴുത്തിലും മാത്രമല്ല കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു pack നമുക്ക് വൈകുന്നേരങ്ങളിൽ തേച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തേച്ച് കൊണ്ട് തന്നെ വെയിലൊന്നും കൊള്ളാൻ പാടില്ല. അപ്പോൾ വൈകുന്നേരം നമ്മൾ തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ മുഖത്ത് വെച്ചതിന് ശേഷം മുഖം നല്ല വൃത്തിയിൽ കഴുകി കളഞ്ഞ് നോക്കുക. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് മുഖം നല്ല glow ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ മുഖം നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. മുഖക്കുരു വന്ന പാടുകൾ പോകാനും മുഖക്കുരുവൊക്കെ ഒന്ന് മാറി കിട്ടാനും പറ്റിയ നല്ല ഒരു അടിപൊളി ഒരു ഈസി ഒരു ഫേസ് ക്രീം വേണമെന്ന് പറയാം. നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഞാനിത് മുഖത്ത് തേച്ച് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ചൂടാറട്ടെ, നല്ല ചൂടാണ് കേട്ടോ. എല്ലാ ദിവസവും തേക്കുക. എല്ലാ ദിവസവും തേക്കുമ്പം നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫേസ് pack ഇതാ ഞാനൊരു പാത്രത്തിലോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാൻ മറക്കരുത്. പിന്നെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് കുറയാനൊക്കെ അടിപൊളി ക്രീമാണ് കേട്ടോ. ക്രീമോ ഫേസ് പാക്കോ എന്ത് വേണമെങ്കിലും പറയാം. മുഖക്കുരു വന്ന പാടുകൾ പോകും, പിന്നെ മുഖം നല്ല നിറം വയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ മുഖത്ത് നീല കളറൊന്നും പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഈ ഫേസ് pack ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കണേ. അപ്പോൾ ഈ ഒരു pack നമുക്ക് നിറം വയ്ക്കാനും മുഖക്കുരു വന്ന പാടുകൾ മാറിക്കിട്ടും, പിന്നെ കരുവാളിപ്പുണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറിക്കിട്ടും, മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചുളിവുകൾ കുറയാനും നല്ല അടിപൊളി ഒരു pack തന്നെയാണ്. പിന്നെ ഓയിൽ സ്കിന്നുകാർക്കാണ് ഈ ഒരു pack അടിപൊളി. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ പാക്ക് റെഡിയാക്കി എടുക്കുമല്ലോ, അപ്പോൾ ഈ പാത്രത്തിലോട്ട് ഒരു വൈറ്റമിൻ ഇ ഗുളിക ഒന്ന് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ചാലും നല്ല അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആകുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകാം കേട്ടോ. നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവേ, അത്രയ്ക്ക് അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. ഇത് നല്ലോണ്ടെങ്കിൽ ഇതാ മസാജ് ചെയ്യുമ്പോൾ തന്നെ നല്ല സുഖമാണ് കേട്ടോ. നല്ല ക്രീം പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയതുകൊണ്ടേ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യുമ്പോൾ തന്നെ നല്ല സുഖമാണ് കേട്ടോ. എല്ലാ ദിവസവും ഈ ഒരു pack മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. മുഖം നല്ല glow ആയിട്ട് തന്നെ ഉണ്ടാവേ. ഇനി ഡ്രൈ ആയതിന് ശേഷം നമുക്ക് മുഖം നല്ല വൃത്തി കഴുകും, അന്നേരം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി മുഖം നന്നായി ഡ്രൈ ആകുമ്പോൾ കാണാം. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, ഒപ്പം തന്നെ മുഖം നല്ല glow ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിളക്കം വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ നല്ല തിളക്കം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ, കുഞ്ഞു pack ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.